പൈവളിഗെ കയർകട്ടെ സ്‌ക്കൂളിലും മൃഗീയമായ റാഗിംഗ്. പ്ലസ് 1 വിദ്യാർത്ഥിയായ കൈക്കമ്പ സോങ്കാലിലെ അബ്ബാസ് തൻവീറാണ് ക്രൂരമായ മർദ്ദനത്തിന് ഇരയായത്. സാരമായി പരിക്കേറ്റ തൻവീറിനെ കുമ്പളയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
കഴിഞ്ഞ ദിവസം വൈകിട്ട് സ്കൂൾ വിട്ടതിന് തൊട്ടു പിന്നാലെയായിരുന്നു സംഭവം. കോമ്പൗണ്ടിനകത്തുകൂടെ നടന്നു പോകുന്നതിനിടെ ഷർട്ടിന്റെ കൈ മടക്കിയത് ചൂണ്ടിക്കാട്ടിയും ചോദിച്ചും അടുത്തെത്തിയ പ്ലസ് 2 വിദ്യാർത്ഥി പ്ലസ് 1 വിദ്യാർത്ഥിയായ അബ്ബാസിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മുഖത്തും കഴുത്തിനും കൈക്കും പരിക്കേറ്റ തൻവീറിനെ കുമ്പളയിലെ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൈക്കമ്പ സോങ്കാലിലെ മുഹമ്മദ് അഷ്റഫിന്റെ മകനാണ് മൃഗീയമായ റാഗിങ്ങിനിരയായ അബ്ബാസ് തൻവീർ. ഏതാണ്ട് ഒരാഴ്ച മുമ്പും ഇതേ സീനിയർ വിദ്യാർത്ഥി തൻവീറിനെ പലതും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നതായും എന്നാൽ ഇക്കാര്യം ഇപ്പോഴാണ് തങ്ങൾ അറിയുന്നതെന്നും ഇത്തരമൊരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തില്ലെന്ന് കരുതിയാകാം തൻവീർ അന്നത് പറയാതിരുന്നതെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു.
ഇത് കഴിഞ്ഞ ദിവസം തലേദിവസം രാത്രി വൈകുന്നേരമാണ് ഇത് സംഭവം. സ്കൂൾ വിട്ട് വരുമ്പോൾ സ്കൂളിൻ്റെ അകത്ത് വെച്ച് തന്നെ, കമ്പൗണ്ടിൻ്റെ അകത്ത് വെച്ച് തന്നെ ചെയ്തതാണ്. പക്ഷേ ഇത് എൻ്റെ ജ്യേഷ്ഠൻ്റെ മോനാണ്, മുഹമ്മദ് അഷ്റഫ് എന്ന് പറയുന്ന അവൻ്റെ വാപ്പയുടെ പേരാണ്. അപ്പോൾ ഈ പ്രാവശ്യം പ്ലസ് 2 കൂട്ടിയതാണ് അവിടെ. അപ്പോൾ ഇതേപോലെ ഒരാഴ്ച മുമ്പേ ഈ പയ്യൻ ശല്യപ്പെടുത്തിക്കൊണ്ടുണ്ട്. അപ്പോൾ ഇവനൊന്നും വീട്ടിലൊന്നും പറഞ്ഞില്ലായിരുന്നു. കാരണം വായ കൊണ്ട് പറഞ്ഞുകൊണ്ട് ഇതുപോലെ ഷൂ ധരിക്കാൻ പാടില്ല, പിന്നെ ഷർട്ടിൻ്റെ കൈ ഒന്നും മടക്കി വെക്കാൻ പാടില്ല എന്നത് റാഗിങ് ചെയ്തുകൊണ്ടിരുന്ന്. പക്ഷേ ഇത് ഇതുവരെ എത്തുന്നൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു പയ്യനായാലും. ഇന്നലെ നോക്കുമ്പോൾ കാണാം, വല്ല എല്ലാവർക്കും വീഡിയോ കണ്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മാത്രം അമ്മാതിരി അടിച്ചിട്ടുണ്ട്, മൂക്കെല്ലാം പൊട്ടിയിട്ടുണ്ട്, നെറ്റിയെല്ലാം പൊട്ടി, കൈയും കാലും എല്ലാം പൊട്ടിയിട്ടുണ്ട്. പിന്നെ പാറയിൽ അടിച്ചിട്ടിട്ട് പാറയിൽ ഇങ്ങനെ കഴുത്തിന് പിടിച്ച് വെച്ച് വലിച്ചുകൊണ്ട് പോയേക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തിന്. അപ്പോൾ ഇതുപോലെ ഒരു സംഭവം, ഇത് റാഗിങ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഇത് മർഡർ ചെയ്യാൻ തന്നെ നോക്കിയെന്ന് തന്നെ പറയണോ.
ഏതായാലും സംഭവം വലിയ തോതിലുള്ള വിവാദത്തിനും പ്രതിഷേധത്തിനും ഇടയാക്കിയിട്ടുണ്ട്. അക്രമിയായ സീനിയർ വിദ്യാർത്ഥിക്കെതിരെ സ്കൂൾ അധികാരികൾ ശക്തമായ നടപടികൾ കൈക്കൊള്ളണമെന്നും പഠനാന്തരീക്ഷത്തെ തന്നെ സാരമായി ബാധിക്കുന്ന ഇത്തരം പ്രവണതകളെ വേണ്ട രീതിയിൽ ചെറുത്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും SFI Manjeshwaram area committee മുന്നറിയിപ്പ് നൽകി. സ്കൂളിന്റെ സൽപ്പേര് നിലനിർത്തുന്നതിനായി അധികാരികൾ പലപ്പോഴും റാഗിംഗ് പോലുള്ള തെറ്റായ നടപടികളെ കണ്ടില്ലെന്ന് നടിക്കുകയോ അവഗണിക്കുകയാണ് പതിവെന്നും ഇതുതന്നെയാണ് ഇത്തരം പ്രവണതകൾ വർദ്ധിച്ചു വരാൻ കാരണമെന്നുമാണ് പൊതുജനങ്ങളും അതുപോലെ തന്നെ പോലീസും പറയുന്നത്. News bureau, Uppala.